ചെറുപ്പത്തിൽ ഞങ്ങൾ വീട്ടിൽ ചെറിയ ചേമ്പും വലിയ ചേമ്പും ഒക്കെ കൃഷി ചെയ്യാറുണ്ടായിരുന്നു. അന്ന് കൃഷി ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു. ഒരു 10-25 സെൻറ്റ് വലിയ സ്ഥലത്തായിരുന്നു വീട്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഇതൊക്കെ കൃഷി ചെയ്യും, അത്യാവശ്യം വിളവുണ്ടാവും. നല്ല രസമാണ് അതൊക്കെ ചെയ്യാൻ. ഇപ്പോൾ കുറേ കാലമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഇവിടെ ഒട്ടും സ്ഥലവും ഇല്ല. അപ്പോൾ ഇന്നലെ ഒരു മാളിൽ പോയപ്പോൾ ഒരു ചെറിയ വിത്ത്, വലിയ ചേമ്പിൻ്റെ ഏറ്റവും ചെറിയൊരു ചേമ്പ് ഞാൻ വാങ്ങിച്ചു. എന്നുവെച്ചാൽ ഒരു പരീക്ഷണമാണ്, നടാൻ സ്ഥലമില്ല. അപ്പോൾ ഞാൻ കണ്ടെത്തിയത് ഇതാണ്, ഒരു 18 ഇഞ്ച് ചെടിച്ചട്ടിയുണ്ട്. ആ ചെടിച്ചട്ടിയിൽ ഇപ്പം തന്നെ ഒരു മുരിങ്ങ വളരുന്നുണ്ട്. അത് കൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ചുവന്ന ചീരയുടെ തൈ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഇതൊന്ന് അതിൽ നട്ടു നോക്കാമെന്ന് ഒന്ന് ശ്രമിക്കാം, ഒരു പരീക്ഷണം. തൽക്കാലം ചുവന്ന ചീരയുടെ തൈ അവിടെ നിന്ന് മാറ്റി, അതിൽ സ്ഥലം ഉണ്ടാവില്ല. എന്നിട്ട് ഒരു കുഴിയൊക്കെ എടുത്ത് അതിൽ ഈ ചേമ്പിൻ്റെ വിത്ത്, ഇത് വലിയ ചേമ്പാണ്, ഇവിടെ കുളമ്പേമ്പെന്നൊക്കെ പറയും, അതിൻ്റെ വിത്താണിത്. അപ്പോൾ അത് ഒന്ന് നട്ടു നോക്കാം. ആകെ ഒരു പ്രശ്നമേ ഉള്ളൂ, ഇവിടെ ഇടയ്ക്ക് എലി ശല്യം ഉണ്ടാവാറുണ്ട്. മുമ്പ് ഞാൻ വെജിറ്റബിൾ വേസ്റ്റ് ചെടിയുടെ ഇടയ്ക്ക് കുഴിച്ചിടാറുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എലി ചെടിയുടെ കടയടക്കം, വലിയ വെണ്ടയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ കടയടക്കം മാന്തിയിട്ടു, കുറേ മണ്ണ് മുഴുവൻ മുറ്റത്തുമാക്കി. അതേ പിന്നെ വെജിറ്റബിൾ വേസ്റ്റ് ചെടിക്ക് വളമായിടുന്നത് നിർത്തേണ്ടി വന്നു. അപ്പോൾ ഇത് അതുപോലെ ഒരു ഇത് ക്യാരറ്റ് കുഴിച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഫുൾ ക്യാരറ്റ് കുറച്ച് കേടായപ്പോൾ കറിക്കെടുക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അന്ന് കുഴിച്ചിട്ടു, അതും എലി മാന്തിയെടുത്തു. അപ്പോൾ ഇനി എൻ്റെ ഒരു പേടി എന്താ വെച്ചാൽ ചേമ്പും എലിക്ക് താല്പര്യമുള്ള സാധനമാണല്ലോ. അപ്പോൾ എലി വന്ന് മാന്തി ഇനി മുരിങ്ങ അടക്കം പറിച്ചിടുമോയെന്ന് അറിയില്ല. എന്തായാലും നോക്കാം, ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാവുമെന്ന് അറിയാലോ. ഇത് വിജയകരമാവുകയാണെങ്കിൽ പിന്നെ ഞാൻ ഉദ്ദേശിച്ചത്, ഇന്നലെ അവിടെ കടയിൽ സ്വീറ്റ് പൊട്ടറ്റോ അഥവാ മധുരക്കിഴങ്ങ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നലെ നോക്കിയപ്പോൾ ഫുള്ളായിട്ടുള്ള പീസൊന്നും കണ്ടില്ല, എല്ലാം കഷ്ണം കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുളയ്ക്കുമോ സംശയമുള്ളതുകൊണ്ട് വാങ്ങിച്ചു കൊണ്ടുവന്നില്ല. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ ചെറിയ മധുരക്കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അടുത്ത പരീക്ഷണം നോക്കണം.